Guys, welcome back to my channel. എവിടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. കാണാത്തുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻസ് എന്നെ വിളിച്ചിട്ടിരിക്കുക.
ബെൽ ബട്ടൺ ഞാൻ പൂളല്ല, പയറ് പറിക്കാൻ പോവാണ്.
നമുക്ക് പയറ് പറിക്കാൻ
നേരെ വർക്ക്ഷോപ്പിലേക്ക് വരാം.
നമ്മൾ പണ്ട് ഇവിടെ ചേട്ടന്റെ കൂടെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അന്നൊരു ദിവസമാണ് എന്റെ ഉമ്മന്റെ ഫോണ് താഴത്തേക്ക് വീണത്. അപ്പം come on, come on, let's go. അമ്മച്ചി, അച്ഛാ.
അതിനാകുമ്പഞ്ഞും പറിച്ച് പറിച്ചാ ഇതാക്കണേ. അതിന്റെ ഉള്ളിൽ കൂടെ വെല്ല കാക്കിട്ട് പറിച്ചു. ഞാൻ പറിച്ചു നിൽക്കട്ടോ. അത് പറിച്ചാ മൂത്ത് പോയി. പറയും വലിച്ചത് ഇങ്ങനെ പൊട്ടിച്ച. ഐ. ആ, അങ്ങനെ പൊട്ടിച്ച. അയ്യോ, അതൊക്കെ പോയി.
ബാബ, ഇങ്ങനത്തെയൊക്കെ പിടിച്ചാ പറ്റില്ലേ?
പിന്നെ ഇതൊക്കെ ഉണങ്ങി പോയി.
ഇങ്ങനത്തെ.
ഏത്? അത് കൊടുക്കാം.
അതാ താഴെ.
ഞെട്ടിനാടെ പൊട്ടിച്ചാ കേട്ടോ. അതിന്റെ വള്ളി വലിച്ചത് കേട്ടോ. എന്നാ എന്നാ വെച്ചത് കൊടുത്താ നീ.
വള്ളി പറിച്ചരുത്, വള്ളി അങ്ങനെ വലിച്ചെടുക്കരുത്. ആക്കണ ഒന്ന്.
എന്നാ. അതിന്റെ അടിയിലാണ് സച്ചാ പൊടിച്ചാ. ആക്കണേ. മെല്ലെ മെല്ലെ പൊട്ടിച്ച് പൊട്ടിച്ചാണ് കേട്ടോ. വള്ളിമ്മ ചവിട്ടില്ലേ? മെല്ലെ പൊട്ടിച്ചാ മതി. മെല്ലെ വള്ളിമ്മ ചവിട്ടല്ലേ.
അതൊന്നും പറിച്ചണ്ട.
അത് പൊട്ടിച്ച. ഐ മെല്ലെ പൊട്ടി.
ഞങ്ങൾക്ക് ഇത്ര കിട്ടിയിട്ടുള്ളൂ പയറ്. അപ്പോൾ ഈ ഒറ്റ ഭാഗത്ത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടി. ഈ ഒരു ഭാഗത്തു നിന്നാണ് ഞങ്ങൾക്ക് ഇത്രയും കിട്ടിയത് കേട്ടോ.
അത് തന്നെ.
അപ്പോൾ ഇനി അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ ഞങ്ങൾ പറിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ പറിക്കുമ്പോ എത്രയായിരിക്കും കിട്ടുക?
നോക്ക്, ഇവിടെ ഒരു കുളം പോലെ ഉണ്ട് കണ്ടോ?
ആലോചിച്ച് നോക്കാൻ തന്നെ പറ്റുമോ?
നമുക്ക് ആലോചിച്ച് നോക്കാൻ തന്നെ പറ്റില്ല അവിടെ എത്ര കിട്ടുമെന്ന്.
ഇതിന്റെ ഇത്ര ആയുള്ളൂ. അതിനെക്കാട്ടും വലിയ അതാണ്.
നല്ല കനമുണ്ട് കേട്ടോ.
എന്നാ അപ്പൊ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാ അല്ലേ?
മറക്കല്ലേ. ദൈവമേ, എന്റെ തന്നെ അല്ല എല്ലാം തിന്നേക്കണേ. ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ സ്വയം നട്ടു വളർത്തി ഉണ്ടാക്കി വാഴയാണ് കേട്ടോ ഗൈസ്. ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. വളർന്നിട്ട് വേണം നമുക്ക്. എന്തായിരുന്നു അതിൻ്റെ പേര്? ഒന്നും കിട്ടണ്ടൊക്കെ പഠിച്ചോനെ. പിന്നെ ഇതാണ് മൈസൂർ പഴം പ്ലാനറ്റ്. ഇതാണ് നമ്മുടെ തോട്ടം കേട്ടോ ഗൈസ്. ഇത് മൊത്തം അതുമുണ്ട് അപ്പുറത്തത്, അതിൻ്റെ അപ്പുറത്തത് ഞങ്ങളുടെ വീട്.
അവിടെ താഴത്തൂടെ പോയില്ലേ? താഴെ രണ്ടു മൂന്നെണ്ണം കിട്ടും. അവർക്ക് താഴത്തേക്ക് കമ്മിയാണ്.
അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിച്ച് നോട്ടിഫിക്കേഷൻസിൽ ഒന്ന് എനേബിൾ ചെയ്തെടുക്കുക ഗൈസ്. Bye bye.